100 കോടി ക്ലബും പാൻ ഇന്ത്യൻ ടാഗുമെല്ലാം വെറും വീരവാദമാണെന്നും പല പടങ്ങളും യഥാർത്ഥ കളക്ഷൻ അറിഞ്ഞാൽ ഞെട്ടിപ്പോകുമെന്നാണ് അടുത്തിടെ നിർമ്മാതാവ് ജി സുരേഷ് കുമാർ പറഞ്ഞത്. ഇനി മുതൽ ഓരോ സിനിമകളും നേടുന്ന തിയേറ്റർ കളക്ഷൻ പുറത്തുവിടുമെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ ഫെബ്രുവരിയിലെ തിയേറ്റർ ലാഭ നഷ്ട കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് producers association. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത 16 സിനിമകളിൽ 12 സിനിമകൾ നഷ്ടമാണെന്ന് അസോസിയേഷൻ പറയുന്നു. 73 കോടി രൂപ മുടക്കിയതിൽ 16 സിനിമകളാണ് റിലീസ് ചെയ്തത്. അതിൽ തിയേറ്ററുകളിൽ നിന്ന് നേടിയത് 23 കോടി മാത്രമാണെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. 1.5 കോടി മുടക്കിയ ലവ് ഡയൽ എന്ന സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് വെറും 10,000 രൂപ മാത്രമാണെന്നും സംഘടന പറയുന്നു. മറ്റ് സിനിമകളുടെ ബജറ്റും തിയേറ്റർ കളക്ഷനും അറിയാം. 63 ലക്ഷം രൂപ ബജറ്റ് ഒരുക്കിയ ചിത്രമാണ് ഇഴക്ക്. തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് 45,000 രൂപയാണ്. ജോർജ് ജോർജ്, സുരാജ് വെഞ്ഞാറമൂട്, അലൻസിയർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ നാരായണീന്റെ മൂന്ന് മക്കളെന്ന ചിത്രവും തിയേറ്റർ പരാജയമായിരുന്നു. 5 കോടി 48 ലക്ഷം രൂപ ഒരുക്കിയ ചിത്രം നേടിയത് 33 ലക്ഷമാണ്. മാത്യു തോമസ്, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മഹിമ നമ്പ്യാർ എന്നിവരെല്ലാം ചേർന്ന് അഭിനയിച്ച ബ്രൊമാൻസ് 8 കോടി രൂപ ബഡ്ജറ്റിലാണ് ഒരുക്കിയത്. തിയേറ്റർ ഷെയർ 4 കോടി രൂപയാണ്. ഇത് തിയേറ്ററിൽ ഇപ്പോഴും ഓടുന്നുമുണ്ട്. പെപ്പെ നായകനായ ചിത്രവും 3.5 കോടി രൂപയാണ് നേടിയത്. 9 കോടിയായിരുന്നു ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ഏറെ പ്രതീക്ഷയോടുകൂടി ഒരുക്കിയ ചിത്രം പൈങ്കിളി പരാജയമായി. 3 കോടി രൂപയാണ് പ്രതീക്ഷിച്ച നഷ്ടം. അതേസമയം വലിയ സ്വീകാര്യതയാണ് കുഞ്ചാക്കോ ബോബൻ ചിത്രമായ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ലഭിച്ചത്. 13 കോടി രൂപ മുടക്കിയ ചിത്രത്തിന് ലഭിച്ചത് 11 കോടി രൂപയാണ്. ചാട്ടുളി എന്ന ചിത്രം 3 കോടി രൂപയ്ക്ക് തീർത്തു. എന്നാൽ 32 ലക്ഷം രൂപയാണ് കളക്ഷൻ വന്നത്. ഗെറ്റ് സെറ്റ് ബേബി 9 കോടിക്ക് തീർന്നു. എന്നാൽ 1 കോടി രൂപ മാത്രമാണ് കളക്ഷൻ. ഉരുൾ 25 ലക്ഷം രൂപയാണ്. മച്ചാന്റെ മാലാഖ 5 കോടിക്ക് തീർന്ന ചിത്രം തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തത് 40 ലക്ഷം മാത്രമാണ്. ആത്മാസഖോ 30,000 രൂപയും അരിക്കെന്ന ചിത്രം 55,000 രൂപയും ഇടിമഴക്കാത്ത് എന്ന ചിത്രം 2,10,000 രൂപയും ആണ് നേടിയത്. ധ്യാൻ ശ്രീനിവാസൻ ചിത്രമായ 2 കോടി 50 ലക്ഷത്തിൽ തീർത്ത ആപ് കൈസേ ഹോ തിയേറ്ററിൽ നിന്ന് നേടിയത് 5 ലക്ഷം രൂപയാണ്. രണ്ടാം യാമം 2 കോടി 50 ലക്ഷം രൂപയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് 80,000 രൂപ മാത്രമാണ്.